പറയണ്ട്.
നേരെ സെന്റർ
നിങ്ങൾ നിങ്ങൾ
ഏ അല്ല, കുഴപ്പമില്ല.
നേരെ സെന്റർ സെന്റർ.
വയ്യാത്ത കാരണല്ലേ പുറത്തിറങ്ങിയേക്കണം. അപ്പൊ അവളുടെ ഹെൽത്ത് അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതാദ്യം റിക്കവർ ആവട്ടെ. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് വീട്ടിലെ പരിപാടികളൊക്കെ ചെയ്യണം. പിന്നെ എനിക്ക് കൂടുതൽ നിൽക്കുമ്പോൾ ഫിസിക്കൽ ടാസ്ക് ഒക്കെ എന്തായാലും ഉണ്ടാവില്ലേ? അപ്പൊ ഹെൽത്ത് ഒരുപാട് മോശമാക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ചേച്ചി അകത്തോട്ട് കയറിയ സമയത്ത് ചേച്ചി ഒരു ഫൈനൽ ഫൈവ് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ചേച്ചി കളി കണ്ടിട്ടാണ് അകത്ത് കയറിയത്, കളിനെ പറ്റി പഠിച്ചിട്ടാണ് അകത്ത് കയറിയത്.
ഉണ്ടായിരുന്നു.
അപ്പൊ ഓരോ കളികൾ കാണുമ്പോൾ ഞങ്ങൾക്കും വലിയ പ്രേക്ഷകർക്ക് അത് മനസ്സിലായിട്ടുണ്ട്.
ഉം.
ആ ചേച്ചിനെ കളി അവിടെ ഇരുന്ന് എങ്ങനെയാണ് വെ- വിലയിരുത്തിയത്?
അല്ല, അവൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവിടുന്ന് പോകുമ്പോ ആൾക്കാർക്ക് കുറെ ഇതുണ്ടായിരുന്നു, അവിടെ പോയിട്ട് വെറുതെ ക്യൂട്ട്നെസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാർക്കും അവളൊരു അതിനുള്ളൊരു മറുപടി അവൾ അവിടെ ഗെയിം കളിച്ചിട്ട് തന്നെ ഒരു കാണിച്ചു കൊടുത്തു. കാരണം കുറെ കമന്റ്സ് വരുന്നുണ്ട്, എനിക്ക് തന്നെ കുറെ മെസ്സേജസ് വരുന്നുണ്ട്, അവൾ ടോപ്പ് ഫൈവിൽ എന്തായാലും വരേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഹാപ്പിയാണ്.
അപ്പൊ അത് സ്ഥിരമായിട്ട് കാണാ കാണാറില്ലേ?
ആ പിന്നെ ഞാൻ അവള് കരണൊക്കെ മുന്നേ ഫസ്റ്റ് ലൈവ് ഫുള്ളിരുന്ന് കണ്ടായിരുന്നു.
ഇത്തവണ ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം മൊത്തത്തില്?
ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല എനിക്ക് പ്രത്യേകിച്ചില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവിടെ കുറെ ബിഗ് ബോസിൽ കുറെ ഫേക്ക് പ്രണയങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ?
പിന്നെ
ഗബ്രി, ജാസ്മിൻ ഗബ്രി ഒക്കെ.
ജാസ്മിൻ ഗബ്രി പ്രണയങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ കുറിച്ച്
നടക്കുന്നുണ്ട്.
ആ,
അതിനൊക്കെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അതിനെ കുറിച്ച് പറയാൻ ഞാൻ ആരും അല്ലല്ലോ. നമ്മൾ
ബിഗ്
അല്ല, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന
ഞാനായാലും ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ കാണുന്ന ഒരു കാണി ആണല്ലോ.
ഉം.
അല്ല, ഇപ്പൊ ചേച്ചി ഔട്ടായി, ഇനി ആരെയാണ് സപ്പോർട്ട് ചെയ്യണത്?
ഗെയിമിനെ കുറിച്ച് കമന്റ് ഞാനോ അത് ചെയ്യാ.
ആ അടുത്ത കണ്ടസ്റ്റന്റ്.
ആ, എനിക്ക് സിബിൻ ഇറങ്ങിയാൽ കുറച്ച് വിഷമമുണ്ടായിരുന്നു. ഇനിയിപ്പോ സപ്പോർട്ട് ചെയ്യാൻ നോക്കാം നമുക്ക്. കളികൾ ഇനി എങ്ങനെയാ പോകുന്ന ആളാണ് നല്ല ഗെയിമറായിട്ട് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ കാണും.
അപ്പൊ ഇനി
മയക്കം വരുമോ?
യെസ്.